വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ ചുമതല ഏറ്റെടുത്തിട്ട് മൂന്ന് വർഷക്കാലമായി. ഇന്ന് ആലപ്പുഴയിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നല്ല സുഹൃത്താണ് സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽ. ഏത് തരത്തിലുള്ള ഒരു സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസ് ചെയ്യുന്നുണ്ട്. അത് സാമൂഹ്യനീതി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. ഇതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു നിമിഷം, ചരിത്രപരമായിട്ടുള്ള നിമിഷം എന്ന് പറയാൻ കാര്യം, സംസ്ഥാനത്ത് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം വയോജനങ്ങളുണ്ട്. അതിലേറ്റവും പ്രയാസം അനുഭവിക്കുന്ന വയോജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഓൾഡ് ഏജ് ഹോമുകൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ കിടപ്പ് രോഗികൾക്കുള്ള വയോജന മന്ദിരത്തിന്റെ ആദ്യത്തെ സ്പോൺസർഷിപ്പ് തരുന്ന സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസ്. അതാണ് ഞാനൊരു ചരിത്ര നിമിഷമെന്ന് പറയാൻ കാര്യം. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനം സംസ്ഥാനത്തെങ്ങുമില്ല. മറ്റൊന്ന്, ഞാൻ മൂന്ന് കാര്യങ്ങളാണ് സ്പോൺസർഷിപ്പിലൂടെ നമുക്ക് ഉദ്ദേശിച്ചത്. ഒന്ന്, ഒരു ആംബുലൻസ്, രണ്ട് ഡയപ്പർ ഇൻസിനറേറ്റർ, ഈ മൂ മൂന്ന് ഈ മ്യൂസിക് സിസ്റ്റം. അപ്പോൾ സാറിനോട് പറയുമ്പം സാറിനും സാറിൻ്റെ സംഘടനയ്ക്കും പറ്റുന്ന കാര്യം വേണമല്ലോ പറയാൻ. ഞാനൊരു രണ്ട് ദിവസമേ ഉള്ളൂ സാറിനോട് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം. അപ്പോൾ അതിൽ അങ്ങേയറ്റത്തെ സന്തോഷവും അങ്ങേയറ്റത്തെ നന്ദിയും ഈ ഒരു അവസരത്തിൽ ഷാജി സാറിനോടും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന നാസർ സാറ്, ഈ സ്കൂൾ ഓഫ് ലൈഫ് എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ സാമൂഹ്യ വകുപ്പിൻ്റെ പേരിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.